Hello guys, good morning.
Morning.
Hello guys, welcome back to my channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ പണ്ട് ബാബു ഉണ്ട്.
വാവു വന്നിട്ടുണ്ടോ? എന്താ പറയണേ?
ബാബു.
വാവു.
ഹായ്.
നമ്മൾ എന്താ ചെയ്യാൻ പോണ വേദു? ആ വേദു പല്ല് തേക്കാൻ പോവാണ്. വേദു എങ്ങനെ പല്ല് തേക്കാൻ കാണിച്ചു കൊടുക്ക. ഓ, അങ്ങനെയാണ് പല്ല് തേക്കുക. ചേച്ചിക്ക് കൊടുക്കണം. ആ. കൈ പിടിക്കാമോ? Good morning.
Good morning.
പല്ല് വെച്ചോ? കോൾഡൊക്കെ മാറിയോ? ബാൻഡ്.
Thank you.
Vaiga ചേച്ചിക്ക് വാവു മാറിയോ ചോദിക്കൂ. ചുമ മാറിയോ? സുഖായി ഉറങ്ങിയോ? നീ കെട്ടിപ്പിച്ചൊരു ഉമ്മ കൊടുക്കു ചേച്ചിക്ക്. വൈകു.
യോയോ.
ടാറ്റ പോവാൻ റെഡിയായോ? ഐ, തൊപ്പിയൊക്കെ വെച്ചിട്ട് എവിടെ പോവാ? നോക്കട്ടെ, മുഖം കാണാനില്ല. വേദും വൈകു ഷെയിം ഷെയിം. ചേച്ചീന്റെ അടുത്ത് പോയി നിൽക്കൂ. I same same ഉടുപ്പ്.
നമുക്ക് ഇറങ്ങാം.
ആ, ഇറങ്ങാം. എവിടേക്കാ നമ്മളിന്ന് പോണേ?
നമ്മൾ flower world, snohomish ഇലുള്ള ഒരു garden.
flower വേൾഡോ? ആ.
അപ്പോൾ അവിടെ നമ്മളിന്ന് കുറച്ച് rose വാങ്ങാൻ വേണ്ടി പോവാണ്.
ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പോയിട്ട് ഞങ്ങൾ കുറച്ച് rose കൊണ്ടുവന്ന് ഇവിടെ കണ്ടോ, ഈ റോസൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങി വെച്ചതാ. ഇതിൽ നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ roses ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഓർത്തു ശരി എന്നാ ഒരു 2-3 റോസസും കൂടി കൊണ്ടുവന്ന് വെക്കാം. അതാവുമ്പോൾ ഡിസംബർ വരെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള ചെടികളൊക്കെ സീസണൽ ആയതുകൊണ്ട് പെട്ടെന്ന് സീസണിൽ വന്ന് പോവുകയാണ്. roses ആവുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഈ മെയ് ജൂണിൽ തുടങ്ങും അല്ലേ?
ആ.
കൂടെ മെയ് ജൂണൊക്കെ ആകുമ്പോഴേക്കും പൂട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഡിസംബർ വരെ അതുണ്ടാവും. പിന്നെ ഇത് ചേഞ്ചിങ് റോസസും കൂടി, ചേഞ്ചിങ് roses ആണ്, കളർ മാറിക്കൊണ്ടിരിക്കും. ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്കും അത് വൈറ്റ് കളർ rose ആവും. നല്ല ബ്രൈറ്റ് റെഡ് എന്ന് തുടങ്ങിയിട്ട് പിന്നെ ഡിസംബർ ആകുമ്പോഴേക്കും വൈറ്റ് കളർ ആവും. അത് കഴിഞ്ഞ വർഷം ഞങ്ങൾ നോട്ട് ചെയ്ത. അങ്ങനത്തെ കുറച്ച് റോസസും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള വല്ല ചെടികൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങാന്ന് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഫ്ലവർ വേൾഡിലേക്ക് പോവാണ്.
നല്ല സിഗ്നൽ.
അതെ, നല്ല സിഗ്നൽ. കോഴി കൂക്കണം. ആ കേട്ടാ,
Turn right, then turn right.
ഇത്ര ലൗഡായിട്ട് കോഴി കൂക്കുവന്നോ? കോഴി കൂക്കണത് നീ കേട്ടിട്ടില്ലല്ലോ. ആ, അതാണ്. ആ കോഴി കൂക്കണു. നാട്ടിലൊക്കെ കോഴി കൂക്കണ സൗണ്ടാണ് നമ്മുടെ അലാറം അല്ലേ ദീപേട്ടാ? നമ്മൾ flower world finally enter ചെയ്തു. ഇത് അവരുടെ park ഏരിയ, പാർക്കിംഗ് ഏരിയ ഒക്കെയാണ്. ആ ഇത് അതെ, സാധാരണ വെയിൽ കണ്ട ആൾക്കാരൊക്കെ പാർക്കിലേക്കും ബീച്ചിലേക്കും ഇറങ്ങുക, അതോ നമ്മൾ ഫ്ലവർ വേൾഡിലേക്ക് ഇറങ്ങി. പക്ഷെ ഇത് നോക്കൂ, ഇവിടെ നോക്കുമ്പോ flower world ബിസിയാണ്. നമുക്ക് നല്ലൊരു പാർക്കിംഗ് സ്പോട്ട് കിട്ടി. എന്താ ചെയ്തത്? പൂവാണോ? ചിച്ചു ഇവിടെ നോക്ക്. ഇതാണ് നമ്മുടെ ചെറി ബ്ലോസംസ്. ചെറി ബ്ലോസംസ് വാങ്ങാൻ വേണ്ടി വെച്ചിരിക്കുക, കണ്ടോ? ഇതാണ് സ്പ്രിങ് തുടങ്ങുമ്പോ തന്നെ ആദ്യം ഉണ്ടാവുന്ന പൂവ്. ആ, അതെന്താന്നറിയോ ഇത്? അതാണ് ഡാഫോഡിൽസ്, യെല്ലോ flowers. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇവിടെ ഡിസ്പ്ലേക്ക് flowers വെച്ചിരിക്കുന്നത്. എല്ലാത്തിന്റെയും അടുത്ത് അതിന്റെ പേരും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാവും.
നേരത്തെ കണ്ടത് കണ്ടോ, ചെറുതായിരുന്നു. ഇതാണ് കണ്ടോ വലിയ വലിയ കുറച്ചും കൂടി വലിയ ചെറി ബ്ലോസംസ് വെച്ചിരിക്കുകയാണ്. ഇത് പിങ്കാണ്, അവിടെ അറ്റത്ത് വൈറ്റും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്ത് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ഇനി അകത്തേക്ക് കുറേ ഉണ്ട്. നാട്ടിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പൂവില്ലേ, തെച്ചിയല്ല, മറ്റേ നമ്മൾ
ആ, മനസ്സിലായി മനസ്സിലായി.
എനിക്കിത് എനിക്കറിയാം.
ഓണത്തിനൊക്കെ പല പല
ആ.
ഇത് തന്നെയാ ലോറിസ്റ്റനസ്.
കളറിലുണ്ടാവും. പേര് എനിക്ക് കിട്ടണില്ല ഇപ്പോൾ. അതിൻ്റെ ഇംഗ്ലീഷ് പേര്, സയൻറ്റിഫിക് പേര് ഇതാണ്. നാട്ടിൽ നമ്മൾ മലയാളത്തിൽ വേറെ എന്തോ ഒരു പേരുണ്ട് ഇതിന്.
എനിക്കറിയാം, ഇത് കൊറേ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്ത്യയില്.
കുറേ കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് കൊറേ. പിങ്ക് ഉണ്ട്.
ഓണത്തിനൊക്കെ പണ്ട് പൂവിടുമ്പോൾ ഇതൊക്കെ എടുക്കായിരുന്നു.
ആ.
ഇതൊക്കെ ട്യൂലിപ്സ് ആണ്. അങ്ങോട്ട് മൊത്തം ട്യൂലിപ്സ് പല പല കളർ വെച്ചിരിക്കുക. ഇനി ഇതാണ് നമ്മൾ ഫ്ലവർ വേൾഡിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്തു. മുകളിൽ ഇങ്ങനെ കവേർഡാണ്. ഇംഗ്ലീഷ് ഡെയ്സി, ഇതാണ് ഇംഗ്ലീഷ് ഡെയ്സി. അതിൻ്റെ തന്നെ വേറൊരു കളർ,
ഒരു ഫാൻസി.
ഫാൻസിൻ്റെ പല കളേഴ്സ്, യെല്ലോ, നല്ല മെറൂൺ കളറുണ്ട്, അപ്പുറത്ത് ബ്ലൂ, വയലറ്റ് കളറ്. ഇതുപോലെ നല്ല വലിയ വലിയ ചട്ടിയിലും അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതങ്ങനെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം. ഫ്രണ്ടിലൊക്കെ വെക്കാനാണ് ഇത് അധികം യൂസ് ചെയ്യുക. ഗറാജിൻ്റെ മുന്നിൽ, വീടിൻ്റെ മുന്നിലൊക്കെ വെക്കാം. ഇതാരാ വണ്ടിയിൽ കയറിയിരിക്കണ്? Forget me not,
എന്താ ഈ leaves?
touch me not പറയണ പോലെ ഉണ്ട് തൊട്ടാവാടി. Forget me not. ഇങ്ങനെയാണ് അവർ ഓരോന്നിൻ്റെയും ഫീച്ചർ ചെയ്തിരിക്കണ കണ്ടോ. ഇൻഡോർ ഔട്ട്ഡോർ യൂസിന് ചെയ്യാം, ഫുൾ സണ്ണിലും വെക്കാം, ഷെയ്ഡിലും വെക്കാം. പക്ഷെ തണുപ്പുള്ള സമയത്ത് അകത്ത് വെക്കണം.
ഫ്ലവർ garden എപ്പോഴും ഫ്രഷ് എയർ, എല്ലാ ടൈം ഫ്രഷ് എയർ കിട്ടും.
വെള്ളം കൊടുക്കിരുന്നവര് ഇവിടെ ഇവരിങ്ങനെ ചെടികൾക്ക് വെള്ളം കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇത് പാം ട്രീ. ആ,
പിന്നെ flowers.
പല ടൈപ്പ് ചട്ടികൾ, പോട്ടുകളാണത്.
garden അലങ്കരിക്കാനുള്ള ഡെക്കർ ഐറ്റംസ് ആണ് ഇതൊക്കെ. കുഞ്ഞു കുഞ്ഞു പോട്ട്സ്, നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള കുഞ്ഞു പോട്ട്സ്. ഇതൊക്കെ പല പല പച്ചക്കറികളുടെ സീഡ്സ് ആണ്. ബീൻസ്, ക്യാരറ്റ്, ബ്രോക്കോളി ഉണ്ട്, പിന്നെ കുക്കുംബർ, സെലറി, കോളിഫ്ലവർ, ബീട്രൂട്ട്, അങ്ങനെ ഒരുവിധ എല്ലാ പച്ചക്കറികളും ഉണ്ട്. ഇതും വാങ്ങിക്കൊണ്ട് പോയി നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള മണ്ണാണ് ഇത്. സീഡ് സ്റ്റാർട്ടേഴ്സ്, ഓർക്കിഡ്സ്. നമ്മൾ ഇനിയൊരു സെക്ഷനിൽ എൻ്റർ ചെയ്തു.
ചൂടുമില്ല. എനിക്ക് ജാക്കറ്റ് ഇട്ടിട്ടും ചൂട് എടുക്കുന്നില്ല.
ഇതാണ് നമ്മുടെ ഫ്ലോർ പ്ലാന്റ്സിന്റെ സെക്ഷൻ. എന്ന് വെച്ചാൽ വീട്ടിന്റെ അകത്ത് വെക്കുന്ന ഇൻഡോർ plants.
ഇത് വേറെ സാധനം.
ഫാൻ കറങ്ങുന്നുണ്ടല്ലേ ഇവിടെ?
ഇതിലേക്ക് വേറെ വന്നിട്ടുണ്ട്.
ആ, അവിടെയൊക്കെ ഫാൻ കറങ്ങണുണ്ട്. അവിടെ ആമയുണ്ട്, ടർട്ടിൽസ് ഉണ്ട് പറഞ്ഞ് പോയിരിക്കുകയാണ്.
നോക്ക്, ടെർട്ടിനെ നോക്ക്, ഇവിടെ നോക്ക്. വേദു ഇവിടെ, വേദു, വേദു കണ്ടിട്ടില്ല.
ആമയെ കാണാം. ആ, അതാ ആമ ഇരിക്കണു.
വേദു ഇവിടെ, ഇവിടെ. ആ ആ വേദു കണ്ടിട്ടില്ല,
കണ്ടോ വേദു?
കണ്ടിട്ടില്ല.
വേദു ടർട്ടിൽ കണ്ടോ?
ചേച്ചി വന്നു.
എന്താ?
ഇതായിരിക്കുന്നു. Please do not touch or feed our turtles. എന്താ വേദു അത്? ഇതാണ് സ്നേക്ക് plants. ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ആ, അതാ ഇവിടെ കണ്ടോ?
ഇത് ശരിക്കും കാട്ടൂല, സ്റ്റാച്ചു അല്ല.
സ്റ്റാച്ചു അല്ല അല്ലേ?
ആ, ശരിക്കും
രണ്ടെണ്ണം ഉണ്ട്.
സ്റ്റാച്ചു.
ഇനി ഇൻഡോർ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഔട്ട്ഡോറിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഡാഫോഡിൽസ്, ചെറി ബ്ലോസംസ്, ഇതൊക്കെയാണ് ചെറി ബ്ലോസംസ്.
പ്ലം.
അമ്മ അവിടുന്ന് നടക്കുന്ന വീഡിയോ
റോസിന്റെ സെക്ഷൻ തുടങ്ങി. ഇതൊക്കെ കുഞ്ഞ് റോസസാ, കുഞ്ഞു കുഞ്ഞ് പനിനീർ റോസുകൾ പോലത്തെ. അവരൊക്കെ കട്ട് ചെയ്ത് നിർച്ചക്കാണ്.
റോസ ബെറ്റർ. അവിടെ ഓൾറെഡി ഗ്രോ ആയത് നല്ലതാണ്.
ഇതൊക്കെ അവര് ഇതേപോട്ടെ കട്ട് ചെയ്തിട്ട് കണ്ടോ, ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
ആ, ഇങ്ങനെ നിർത്തണേ.
ഈ കാണുന്നത് മൊത്തം റോസുകളാണ്. റോസിന്റെ സെക്ഷനാണത്. പല പല ടൈപ്പ് റോസുകളുണ്ട്, ചെറുതും വലുതും. നോക്കാം, കൈ നോക്കാം.
ഓ,
കൊറേ കൊറേ ഇങ്ങനെ ഉണ്ടായി നിൽക്കില്ലേ കുഞ്ഞിത്.
ഡ്രിഫ്റ്റ് rose ചെറുത്.
ഇത് കണ്ടോ, ഇവിടെ കണ്ടോ ഓരോന്ന് എഴുതിയിട്ടുണ്ട്. ആ ഭാഗത്ത് ഷ്രബ് roses ഉണ്ട്, ഫ്ലോറിബണ്ട എന്നൊക്കെ പറഞ്ഞു, മീനിയേച്ചർ roses ഉണ്ട്. ഇംഗ്ലീഷ് എന്താ ഇംഗ്ലീഷ് roses?
പല ടൈപ്പ് ഉണ്ട്.
ഇംഗ്ലീഷ് എന്ന് പറയണത് എന്താ?
ഇത് ബോസ്കോ ബെല്ല.
ഓ, ഇത് കണ്ടോ കളറ്?
വൈറ്റ്. ഏത് വാങ്ങാം?
ഇതൊക്കെ
ഏതാ വേണ്ട? ബോസ്കോ ബെല്ല. നമ്മളൊരു യെല്ലോ അല്ല വാങ്ങി?
ആ, യെല്ലോ ആണ് നമ്മള്.
ഇത് നമുക്ക്
അതായിരിക്കുന്നു യെല്ലോ.
എവിടെ?
അതാ. ഇനി കുറച്ചു നേരം ഞാൻ തള്ളാം.
ഇത് ഓക്കെ അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്.
അല്ലേ?
അൽഫോൺസ മാങ്ങേന്റെ ഒക്കെ ഒരു കളറ്.
മാംഗോ. ഇതിൽ ഏതാ ഗിഫ്റ്റിന്റെ ഇത് എന്ന് വെച്ചാലേ.
വേദുവിനെ എടുക്കണം പറഞ്ഞിട്ടതാ എടുത്തു ഞാൻ. അതാ അവര് വരണോ. ഗാർഡനിങ് ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റിയ ലൊക്കേഷനാണ് ഈ flower world എന്ന് പറയണത്. ഓരോ ചെടികളെ കുറിച്ച് പഠിക്കാനും അവർക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യേണ്ടത് എല്ലാം നമുക്കറിയാൻ പറ്റും. അതിന് ക്ലാസ്സസും ഇവിടെ എടുക്കുന്നുണ്ട്.
ഇത് വാങ്ങുന്നുണ്ട്.
ഫാൻ കറങ്ങണ്ടല്ലേ,
ഇതൊക്കെ വാങ്ങുന്നുണ്ട്.
വെള്ളം കൊടുത്തുകൊണ്ടിരിക്കാൻ തന്നെ ഇവിടെ എംപ്ലോയീസ് ഉണ്ട്. ഇങ്ങനെ എല്ലാം നോക്കും.
അമ്മ, പപ്പാ.
പോണ വഴിക്ക് ഇനിയൊരു റോസും കൂടി. ഇനി പോയി ബില്ല് ചെയ്യാം. അങ്ങനെ നമ്മൾ വന്ന പർപ്പസ് കഴിഞ്ഞു. നമ്മുടെ ചെടികളൊക്കെ വാങ്ങി. മെയിനായിട്ട് rose വാങ്ങാനാ വന്നത്. റോസൊക്കെ വാങ്ങി, റോസിനുള്ള വളം വാങ്ങി, മണ്ണ് വാങ്ങി. നമുക്ക് നേരെ പോയി ബില്ല് ചെയ്യാം. എവിടെ വേദു കാക്ക?
ബോബോ.
ഇതാ വേദു. ആ കാക്ക.
ഇതെന്താ അമ്മ?
അത് ബോബോ, അത് ബോബോ.
ഇതെന്താ? ബോബോ.
മിയാവ് കാറ്റ്. അത് ബോബോ, അത് കാറ്റ്. കാക്ക.
ഗണപതി, ഗണപതി ഉണ്ട്.
ആനണ്ട്.
അതാണ് ഗണപതി.
ഇത് തന്നെ പോലെ. ഇതെന്താ?
ഗണപതി അമ്പോറ്റി.
ഇത് ഇത് ആനല്ല, നന്നവഴി.
Left onto 180th Street Southeast.
അയ്യോ, വേദുവിനെ എടുത്തില്ലല്ലോ നമ്മള്. വേദു കാറിലുണ്ടോ? വേദുണ്ടോ കാറില്? ആണോ?
Continue on 100.
ഉം.
You want some cheese on there? Is that good?
ആരാ എന്നെ അടിക്കണേ? ഇതാരാ ഒരു മരം കേറിയിരിക്കണേ? എവിടെ പോണേ? എന്ത് കളിക്കാനാ പോ?
വേദു, വേദു ചിച്ചു.
ഇതാ പോവാണ് നമ്മള്. ഇതില് പോവും.
I have another one. Look. Okay, go,
ഊഞ്ഞാലോ?
വീണോ? നിങ്ങളെ വിളിച്ചോ?
ക്ഷീണിച്ചോ?
ക്ഷീണിച്ചു.
എന്നാ ഇരുന്നോളൂ.
തളർന്നു.
കുറച്ചു നേരം. എന്താ ചെയ്തത്? ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഇന്നത്തെ ഫ്ലവർ ഷോപ്പിങ്ങും lunch കഴിച്ച് പിള്ളേരെയും കൊണ്ട് കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നത്തെ ഈ vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു content ആയിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. Till then, bye. Bye bye.